ഉത്രാട ദിനത്തിൽ അവിസ്മരണീയമായ ചടങ്ങുകൾക്ക് വേദിയായി മാവുങ്കാൽ പള്ളോട്ട് ഭഗവതിയമ്മ ദേവസ്ഥാനം. നിറപുത്തരിയും തിരുമുറ്റ സമർപ്പണവും ഒപ്പം പഞ്ചാരിമേളം അരങ്ങേറ്റവുമാണ് ഇത്തവണ ഈ ദേവസ്ഥാനത്തെ ധന്യമാക്കിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
അപൂർവമായ ആചാരാനുഷ്ഠാനങ്ങളാൽ സമ്പന്നമായ ആരാധനാലയമാണ് മാവുങ്കാൽ പള്ളോട്ടെ ഭഗവതിയമ്മ ദേവസ്ഥാനം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ ചടങ്ങുകളും സവിശേഷമാകാറുണ്ട്. ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ ഉത്രാട ദിനത്തിൽ ഇവിടെ ആണ്ട് നിറപുത്തരിയും ഒപ്പം പണി പൂർത്തീകരിച്ച തിരുമുറ്റത്തിന്റെ സമർപ്പണവും ഒപ്പം പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റവും നടത്തിയത്. ക്ഷേത്രം തന്ത്രി വാരിക്കാട്ടെ ശ്രീധരൻ നായരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ശുദ്ധികലശത്തോടെ ആരംഭിച്ചു. ശേഷമായിരുന്നു നിറപുത്തരി. തുടർന്ന് ഭരണസമിതിയുടെ വലിയൊരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായ തിരുമുറ്റത്തിന്റെ സമർപ്പണം നടത്തി. രക്ഷാധികാരി കെ വേണുഗോപാലൻ നമ്പ്യാരാണ് നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് മുറ്റം സമർപ്പിച്ചത്. ഇതിനുശേഷമായിരുന്നു പഞ്ചാരിമേളം അരങ്ങേറ്റം. വാദ്യരത്നം മടിയൻ രാധാകൃഷ്ണമാരാരുടെ ശിക്ഷണത്തിൽ കഴിഞ്ഞ പത്ത് മാസക്കാലമായി ചെണ്ടയഭ്യസിച്ച മുപ്പത്തിനാല് കുട്ടികളാണ് പഞ്ചാരിമേളത്തിൽ അരങ്ങേറ്റം നടത്തിയത്. ഇവർക്ക് പിന്തുണയുമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയ വാദ്യകലാകാരന്മാരും പഞ്ചാരിമേളത്തിൽ പങ്കെടുത്തു. അനുബന്ധമായി നടന്ന ചടങ്ങിൽ കലാചാര്യ പുരസ്കാരം നേടിയ പുല്ലൂർ കുഞ്ഞിരാമമാരാർക്ക് ആദരവ് നൽകി. പരിപാടിയിൽ ക്ഷേത്രം പ്രസിഡന്റ് കെ ദാമോദരൻ നായർ അധ്യക്ഷനായി.
ക്ഷേത്രത്തിൻ്റെ രൂപീകരണത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള ഒരു പഞ്ചാരി വാ വാദ്യ മേളം നടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം വിദ്യാരംഭത്തിൽ തുടങ്ങിയ ഈ ചെണ്ടവാദ്യ പരിപാടി നമ്മുടെ മണിയൻ രാധാകൃഷ്ണമാരാരുടെ ശിക്ഷണത്തിലാണ് നടന്നു വന്നത്. വളരെ പ്രയാസപ്പെട്ടും ബുദ്ധിമുട്ടിയുമാണ് അദ്ദേഹം ഇവിടെ വന്ന് ഈ കല പഠിപ്പിച്ചു കൊടുത്തത്. ഏകദേശം തുടക്കത്തിൽ അറുപതോളം പിള്ളേരുണ്ടായിരുന്നെങ്കിൽ അവസാന ഘട്ടത്തിൽ മുപ്പത്തഞ്ച് പിള്ളേരാണ് അരങ്ങേറിയത്.
Secretary P Sreedharan Pallott, treasurer T K Govindan, സാംസ്കാരിക സമിതി president N Balakrishnan, secretary V M Sunilkumar, മാതൃസമിതി president Narayani Mannadi, secretary Sheeba Damodaran എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും സാംസ്കാരിക വേദി അംഗങ്ങളും നാട്ടുകാരുമടക്കമുള്ള നിരവധി ആളുകളുടെ സാന്നിധ്യവും പരിപാടിയെ ശ്രദ്ധേയമാക്കി. News bureau, Kanhangad.